അങ്ങനെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് ISL 11-ാം സീസണ് ഇന്ന് രാത്രി 7:30-ക്ക് കിക്ക് ഓഫ് ആവുകയാണ്. ഉദ്ഘാടന മത്സരത്തിൽ ISL 10-ാം സീസണിലെ ഫൈനലിസ്റ്റുകളായിരുന്ന മുംബൈ സിറ്റി മോഹൻ ബഗാനും ഏറ്റുമുട്ടും. ഇന്ന് രാത്രി 7:30-ക്ക് കൊൽക്കത്തയിൽ വെച്ചാണ് ISLന്റെ 11-ാം സീസണ് കൊടിയേറുക. എന്തായാലും ISL 10-ാം സീസണിൽ ചാമ്പ്യന്മാരായിരുന്നു മുംബൈ സിറ്റി. മുംബൈ സിറ്റി 1-3-നാണ് അന്ന് മോഹൻ ബഗാനെ പരാജയപ്പെടുത്തിയത്. അതിൻ്റെ പക വീട്ടാനാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇറങ്ങുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇത്തവണ അവരുടെ 5-ാം ISL കിരീടം ലക്ഷ്യമിട്ടാണ് ഇറങ്ങുന്നത്. എന്നാൽ മുംബൈ സിറ്റി ആവട്ടെ അവരുടെ 3-ാം കിരീടം ലക്ഷ്യമിട്ടും ഇറങ്ങുന്നു. എന്തായാലും ഇന്നത്തെ മത്സരം അത് പൊടിപാറുമെന്നുള്ളത് ഉറപ്പാണ്. മികച്ച താരങ്ങൾ തന്നെയാണ് മോഹൻ ബഗാനിലും അതുപോലെ തന്നെ മുംബൈ സിറ്റിയിലും കളിക്കുന്നത്. എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവരുടെ വിദേശ താരങ്ങളും അതുപോലെ തന്നെ ഇന്ത്യൻ താരങ്ങളും മികച്ചതാണെന്നുള്ളതാണ് നമുക്ക് അവരുടെ സ്ക്വാഡിൽ നിന്നും മനസ്സിലായത്. അതുപോലെ തന്നെ മുംബൈ സിറ്റിക്കാവട്ടെ അവരുടെ ഇന്ത്യൻ താരങ്ങളിൽ വലിയ പ്രതീക്ഷയാണ് ഇപ്പോൾ വെക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് ലാലിൻ സുവാല ചാങ്ദെ, അതുപോലെ തന്നെ വിക്രം പ്രതാപ് സിംഗ്, അതുപോലെ തന്നെ ബ്രാൻഡൻ ഫെർണാണ്ടസ് എന്നീ താരങ്ങളൊക്കെ അവർക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തുമെന്നുള്ള പ്രതീക്ഷയിൽ മുംബൈ സിറ്റിയും. എന്തായാലും ഇന്നത്തെ മത്സരം പൊടിപാറുമെന്നുള്ളത് ഉറപ്പാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം വരുന്നത് മറ്റന്നാൾ, അതായത് തിരുവോണ ദിനത്തിലാണ്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു ഓണ സമ്മാനം ബ്ലാസ്റ്റേഴ്സ് നൽകുമെന്നുള്ള പ്രതീക്ഷയിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും കാത്തിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഈ മത്സരങ്ങളെല്ലാം നമുക്ക് എങ്ങനെ വീക്ഷിക്കാൻ സാധിക്കുമെന്നത് ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ അതിന് കൃത്യമായ മറുപടിയുമായാണ് നമ്മൾ ഈ വീഡിയോയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും ISL അപ്ഡേറ്റ്സിനുമായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. ആദ്യം തന്നെ നമുക്ക് മലയാളം കമൻട്രി ഏതൊക്കെ ചാനലിലാണ് ലഭിക്കുക എന്നൊന്ന് പരിശോധിക്കാം. മലയാളം കമൻട്രി നമുക്ക് ലഭിക്കുക ഇപ്പോൾ ഏഷ്യാനെറ്റ് പ്ലസ്, അതുപോലെ തന്നെ സ്പോർട്സ് 18 3, അതുപോലെ തന്നെ ജിയോ സിനിമ, ന്യൂസ് 18 കേരളം എന്നീ ചാനലുകളിലായിരിക്കും. എന്നാൽ ന്യൂസ് 18 കേരളത്തിൽ നമുക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം മാത്രമേ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ മലയാളം കമൻട്രിയിൽ. അവർ വേറെ മത്സരങ്ങളൊന്നും അവർ സംപ്രേഷണം ചെയ്യില്ല എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഒൺലി KBFC matches മാത്രമേ അവർ സംപ്രേഷണം ചെയ്യുകയുള്ളൂ. എന്നാൽ ബാക്കിയുള്ള ഈ മൂന്ന് ചാനലുകൾ, ഫോണിൽ ജിയോ സിനിമ, അതുപോലെ തന്നെ സ്പോർട്സ് 18 3, ഏഷ്യാനെറ്റ് പ്ലസ് എന്നീ ചാനലുകളിൽ എല്ലാ മത്സരങ്ങളും നമുക്ക് മലയാളം കമൻട്രിയോട് കൂടി വീക്ഷിക്കാനായിട്ട് സാധിക്കും. ഇനി ഇംഗ്ലീഷ് അതുപോലെ തന്നെ ഹിന്ദി കമൻട്രിയോട് കൂടിയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക ഏത് ചാനലുകളാണെന്ന് നോക്കുകയാണെങ്കിൽ സ്പോർട്സ് 18 1, അതുപോലെ തന്നെ സ്പോർട്സ് 18 2, അതുപോലെ തന്നെ ജിയോ സിനിമ എന്നീ ചാനലുകളിൽ നമുക്ക് എന്തായാലും ഇംഗ്ലീഷും അതുപോലെ തന്നെ ഹിന്ദി കമൻട്രിയോട് കൂടി മത്സരങ്ങൾ വീക്ഷിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാലും ഇത്രയും ചാനലുകളാണ് ഇപ്പോൾ ലൈവ് നിലവിൽ ISL സംപ്രേഷണം ചെയ്യുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗ് പുറത്തുവിട്ട പോസ്റ്റിൽ നമുക്ക് അങ്ങനെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത്രയും ചാനലുകളാണ് ISLന്റെ സംപ്രേഷണ അവകാശം ഏറ്റെടുത്തിട്ടുള്ളത് നിലവിൽ. എന്തായാലും ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മുംബൈ സിറ്റി പോരാട്ടത്തിലൂടെയാണ് ISL 11-ാം സീസണ് കൊടിയേറുക.